ഹായ്, ഓടി ഓടി വായോ. ഹായ്.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? Good morning. Like അടിച്ച് കയറി വായോ. ഹായ് ഹായ്, ഓടി വായോ. ലൈവിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? ആ രാവിലെ തന്നെ എനിക്ക് ചായ വരികയാണ് കേട്ടോ. ആ ചായയൊക്കെ തന്നിട്ട് കുടിക്കട്ടെ. ഹായ്, നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? ഹായ് വിഎസ്. ഹായ് ഷിജി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? കുറേ ദിവസമായി അച്ഛൻ മരിച്ചായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ദിവസം കൊണ്ട് ലൈവ് ഒന്നും ഇടുന്നില്ലായിരുന്നു. ഇപ്പോൾ വന്നിട്ട് പത്ത് മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ലൈവ് ഇടാന്ന് പറഞ്ഞിരുന്നപ്പോഴത്തേക്കും കാണാം ആളൊന്നും കാണാനില്ല. സുഖം. ചായ കുടിച്ചോ ഷിജി? എന്തുണ്ട് വിശേഷം? Hi Krishnan, hi hi. Like അടിച്ച് കയറി വായോ. എന്തൊക്കെയുണ്ട് വിശേഷം ഷിജി? സുഖമാണോ? ചായ കുടിച്ചു. Okay okay. എന്തൊക്കെയുണ്ട് വിശേഷം? മോൻ സുഖമായിരിക്കുന്നു. ഇന്ന് ചെറിയൊരു പനിയുണ്ട് കേട്ടോ. ആ പനിയുടെ നമ്മുടെ ഈ കാലാവസ്ഥയുടെയൊക്കെ കുഴപ്പം എല്ലാവർക്കും വരുന്ന പോലെ തന്നെയാണ്. ചെറിയൊരു പനിയും ജലദോഷക്കോൾ, തലവേദന ഇതൊക്കെയുണ്ട്. അല്ലാതെ വേറെ നമ്മുടെ അസുഖവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മാറ്റമുണ്ട്. ഞാൻ ഒരു ദിവസം ലൈവിൽ പറഞ്ഞായിരുന്നു കേട്ടോ, അന്ന് ഷിജി ഇല്ലായിരുന്നു. ഹായ്. ഓടി ഓടി വയോ. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് താഴേക്ക് ഇറങ്ങി വയോ പ്ലീസ്.
ഹായ് ജോസേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? Good morning, good morning. പക്ഷേ ഒരുപാട് ഒരുപാട് ദിവസമായി കണ്ടിട്ട് ഒരുപാട് സന്തോഷത്തോടെ ലൈവിലേക്ക് സ്വാഗതം ചെയ്യാണ്. ചായ കുടിച്ചോ ജോസേട്ടാ? എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഒരുപാട് ഒരുപാട് ദിവസമായി വീട്ടിലെ കണ്ടിട്ട്. അച്ഛൻ മരിച്ചായിരുന്നു ജോസേട്ടാ, ആ, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി, ആ മുപ്പതാം തീയതി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വീഡിയോസ് കുറച്ചു. പിന്നെ ഈ ഇപ്പോൾ ഇടയ്ക്ക് ഒരാഴ്ച കൊണ്ട് മോനിടുമായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം മോന് ചെറിയ തലവേദനയും പനിയും, നമ്മുടെ ഈ കാലാവസ്ഥയുടെ കുഴപ്പമാണ് കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പമില്ല. ആ, പിന്നെ നമ്മുടെ അസുഖമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് മാറ്റമുണ്ട്. ആ, കഴിഞ്ഞ മുപ്പതാം തീയതി ഞങ്ങൾ ഡോക്ടറെ കണ്ടിരുന്നു. നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒന്നും രണ്ടും ദിവസം മൂന്ന് ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരുന്നില്ലേ, ഇപ്പോൾ നമുക്കിനി ആ, കുറച്ച് ഗ്യാപ്പിട്ട് തന്നിരിക്കുകയാണ്. പിന്നെ മെഡിസിൻ ഒന്നുമില്ല. മൂന്ന് മാസം കൊണ്ട് ആ, പ്രബിന് ആ, പ്രബിന്റെ അസുഖവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് മെഡിസിൻ ഒന്നും എടുക്കുന്നില്ല. ആ, എടുക്കണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ആ, പിന്നെ ആ, നവംബറിൽ നിർത്തി. നവംബർ, ഡിസംബർ, ജനുവരി, ന- ഫെബ്രുവരി, ഇത് നാലാ നാലാം മാസം. അപ്പോൾ നാല് മാസം കൊണ്ട് നമുക്ക് പ്ര- പ്രബിന് മെഡിസിൻ ഒന്നും ആ, എടുക്കുന്നില്ല. കീം ആ, പിന്നെ എന്ന് പറയുന്നത് ആ, നല്ല മാറ്റമുണ്ട് ഡോക്ടർ പറഞ്ഞായിരുന്നു. നല്ല മാറ്റമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തുവാ, ഇതൊക്കെ തന്നെയാണ്.
ഹായ്, ലൈക്ക് അടിച്ചു. Okay, thank you thank you. Monetisation ആവാൻ പറയില്ലേ എൻ്റെ പൊന്ന് ഷിജി, ആ ഒരു കാര്യമാണ് ഭയങ്കര പ്രശ്നത്തിൽ കിടക്കുന്നത്. എന്താണെന്ന് അറിയില്ല കേട്ടോ. ഒരു രക്ഷയുമില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
അമ്മ
ഉം ഉം നിക്ക് നിക്ക്. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. കുറെ ഇനിയും ഏകദേശം നമുക്ക് കുറച്ചുകൂടെ സംഭവമുണ്ട്. കാരണം ലൈവൊന്നും ഇടുന്നില്ല. ചിലപ്പോൾ അച്ഛൻ മരിച്ചില്ലായിരുന്നേ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ലൈവ് ഇട്ട് ഇപ്പം എനിക്ക് ഏകദേശം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു കേട്ടോ. ആ പക്ഷേ ഇനിയും കുറച്ച് സമയം കൂടെ ആവും. ചച്ചൻ ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? അനിമി ഹായ്, ലൈക്ക് അടിച്ചു. Thank you thank you മുത്തേ, ഒരുപാട് സന്തോഷം കേട്ടോ. ഹായ്, മുകളിലിരിക്കുന്ന എല്ലാവരും താഴേക്ക് ഇറങ്ങി വന്ന് ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് താഴേക്ക് ഇറങ്ങി പോയോ?
ആ
ഉം.
കുറേ നേരമുണ്ട്.
എവിടെ
ഇവളിവളുടെ ശരീരത്തിൽ കടിച്ച് ചൊറിയുന്നത് എന്റെ പാൻറ്റില്.
ചൊറിയണോ?
ഇവളെന്റെ അവളുടെ ശരീരത്തിൽ കടിച്ച് ചൊറിയണം. അതേപോലെ പാൻറ്റിൽ ചെയ്യണമെന്ന് ഇങ്ങനെ ഇങ്ങനെ കിടക്കണില്ലേ, ചതയെന്ന് വിചാരിച്ച് ചൊറിഞ്ഞു
അടിപൊളി പോ. ഹായ്, എന്ത് പറ്റി? എല്ലാരും മിണ്ടാതിരിക്കുകയാണല്ലോ. ഓടി ഓടി വായോ, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് താഴേക്ക് ഇറങ്ങി വായോ.
ഇവള് കേറാതെ.
ബ്ലാക്കിക്ക് ഇച്ചിരി ചായ ഒഴിച്ചു കൊടു. ബ്ലാക്കി പോ മോനെ, ചായ കുടിച്ചിട്ടോ.
കപ്പെടുത്ത് വെച്ച് ഒഴിച്ചുകൂട്. കപ്പ് പൊട്ടിപ്പോയി അവ- അവന്റെ അവളെ.
വേറെ കപ്പ് ഞാൻ കെട്ടിന്റെ വാ.
ഹായ്. ഓടി ഓടി വായോ. ആ ഒരു റൗണ്ട് ഇല്ലേ, ബ്ലാക്കിന്റെ അടുത്ത് കിടക്കുന്ന ആ റൗണ്ട്, ഉം അത് കാക്ക എടുത്തോണ്ട് പോയതാണ്. അപ്പൊ ആ റൗണ്ട്, അപ്പൊ കാക്കയുടെ വായിന്ന് വീണ്.
കപ്പ. ഓ,
അതാണ് കാക്ക അവിടെ വന്നിരുന്ന് കരയണ, മുകളിൽ വന്നിരുന്ന് കരയാണ്. ആ കാക്ക ഒരു സംഭവം കൊണ്ടുവന്ന് ദേ താഴെ വീണ് കിടക്കുന്നു.
എവിടുത്ത്?
എവിടെ മോനെ? ഉം ബ്ലാക്കി ആ ബ- അതെടുത്ത് അങ്ങോട്ട് റോഡിലോട്ട് ഇട്ട് കൊടുക്ക്.
എന്തിനാണ്?
അത് എവിടെന്നോ എടുത്തിട്ട് വന്ന അതിന്റെ എന്തെങ്കിലും കൂട് കെട്ടാനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കാം. അതിട്ട് കൊടുക്ക്, പോട്ടെ.
ഓടി. ഇവള് പോകാതെ നോക്കണം. സാധനം പോയി എടുക്കട്ടെ. എനിക്കറിയാം എന്റെ കളർ കേട്ടോ.
പിന്നെ അതെടുത്തോണ്ട് പോകും. അതിന്റെ സാധനങ്ങൾ എടുത്തോണ്ട് പോകും.
എനിക്കറിയാം എന്റെ കളർ. പോ പോ പോയി കുടി. ഇവള് പോയി കേട്ടോ, റോഡിൽ കയറി പോവാം അതിനെടുക്കാൻ.
ബ്ലാക്കി, ചായ എടുത്ത് കുടിക്ക്. പോ, ചായ എടുത്ത് കുടി. ആ, ചായ എടുത്ത് കുടി. ഹായ്. മുകളിലിരിക്കുന്ന എല്ലാവരും താഴേക്ക് ഇറങ്ങി വന്ന് ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് താഴേക്ക് ഇറങ്ങി വായോ. ഓടി ഓടി വായോ, ലൈക്ക് അടിക്കൂ. എന്റെ കൂട്ടുകാരൊക്കെ എവിടെ പോയി? ആരെയും കാണാനില്ലല്ലോ. വായോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ചായ വേണ്ടേ? ചായ കുടിച്ചോ എല്ലാരും? എവിടെയാണ്? ഓടി ഓടി വായോ, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് ഇറങ്ങി വായോ. എവിടെ പോയി? എനിക്ക് മെസ്സേജ് വരാത്തയാണോ ഇനി? ഹായ്.
ചായ കുടിച്ചോ? ഉം, മിടുക്കി. പോ, അവിടെ പോയി കിടക്ക്. ബാ, ഇവിടെ കയറിയിരിക്ക്. പാറുക്കുട്ടിയെ, മുകളിലിരിക്കുന്ന എല്ലാരും ലൈക്ക് അടിച്ച് താഴേക്ക് ഇറങ്ങി വായോ. എന്റെ പൊന്നു മുത്തുമണികളെ, കുറേ ദിവസമായല്ലോ എല്ലാവരെയും കണ്ടിട്ട്. എല്ലാരും കൂടി ഇറങ്ങി താഴേക്ക് വന്നിരുന്നെങ്കിൽ എന്തൊരു സന്തോഷമായിരുന്നേനെ. ഇനി മുകളിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് അറിയില്ലല്ലോ ആരാണ് ഇരിക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ താഴേക്ക് ഇറങ്ങി വന്ന് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു സന്തോഷം ഉണ്ടാവും കേട്ടോ. കാണാനില്ലായിരുന്നു, ചായ കൊണ്ടുവച്ചിട്ട് പോയിരിക്കുന്നതുകൊണ്ട്.
അരി കഴിയിട്ടു.
ഉം.
ഇവിടെ കേറാൻ വേണ്ടിയിരിക്കുന്നത്.
എന്തോ. ഹായ്.
റോഡിൽ കയറി പോയാ അതിനടുത്ത് പക്കെടുത്തോണ്ട് പോയില്ലേ?
നോക്കി നോക്ക്, അതവിടെ ഉണ്ടോ ഇല്ലെന്ന്.
ബ്ലാക്ക്.
ഉം. ഇല്ലേ? ഇറങ്ങി വായോ. ആ, നീ എഴുത്തെറിഞ്ഞത് അവിടെ കിടപ്പുണ്ടോ? അപ്പൊ കാക്ക ശ്രദ്ധിച്ചു കാണില്ല.
എടുത്തോണ്ട് വരണ കണ്ടപ്പോ അവിടെ പോയിരുന്നു.
ഉം.
ഞാൻ അടുത്ത് പോയി താഴെ.
ഉം.
കസേര.
അയ്യോ എന്റെ പൊന്നു മുത്തേ, ആരാണാവോ? ആര്? ഉം. മൂന്ന് മിനിറ്റ്.
എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. കാലത്ത് കണ്ടോ? ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയണം. എന്താണ്? ഉം? എന്താണ്? എന്താണ്? എന്താ സംഭവം? എന്താണ്? ഉം? എന്താണ് സംഭവം? ഏ? ഇന്ന് കുളിക്കണം. ഇന്ന് കുളിക്കണ്ടേ? ഇന്ന് കുളിക്കണ്ടേ? ഉം? കുളിക്കണം. പറ, കുളിക്കണം.
നാളെ കോടതി തേച്ചാ.
ഉം. എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കുകയാണ്. ഉം. ഹായ്, ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്തു പറ്റി? ഇതാണ് ഇതാണ് ഇതാണ്. എന്തായാലും ഒരു പത്ത് മിനിറ്റ് കൂടെ നോക്കാം. ഹായ്. ഉം. ഒരു കുടം ഇങ്ങ് എടുത്തിട്ടോ, ഞാൻ ഒരു കുടം വെള്ളം എടുത്തിട്ട് കേട്ടോ. ഉം. ഹായ്, ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ഒരു പിടിയുമില്ല. മെസ്സേജ് വരാത്തയാണോന്നും അറിയില്ലല്ലോ, എന്ത് പറ്റി? ഫോണിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മെസ്സേജിൻ്റെ ഒക്കെ നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തോ ഒരു പിടിയുമില്ല. ഉം, പ്രബിൻ എണീറ്റാലേ ഇപ്പം അറിയൂ. എൻ്റെ എല്ലാം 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 എൻ്റെ ചേലത്തെ ചെമ്പരം നല്ല എൻ്റെ കണ്ണിൽ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, എൻ്റെ മാറിലെ മായ നിൽക്കല്ലേ.
അപ്പൊ നമുക്ക് ഹായ്. അപ്പം ഞാൻ ഇനി ഒരു കൂടം വെള്ളമൊക്കെ എടുത്തിട്ട് വരാം. ഉം, നിങ്ങളാരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. അപ്പം നിങ്ങളാരെങ്കിലും ഇനി മിണ്ടണമെങ്കിൽ ഞാൻ ഇനി എന്താണ് ഓടിപ്പോയല്ലോ ഉടനെ തന്നെ. എന്റെ ഫേസ് കണ്ടിട്ട് ഉടനെ ഓടി പാഞ്ഞു പോയി. അതാരാണാവോ മുങ്ങിയത്? മുങ്ങിയതാരാണ്? ഓക്കെ, അപ്പോൾ ഞാൻ നിർത്തുകയാണ്. ഇനി അങ്ങോട്ട് ഇരിക്കുന്നില്ല. Okay, bye.